പോളോ അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model T S I one litre turbo വരുന്നത്. ഏകദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഇറങ്ങിപ്പോകും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും
ആൽഫതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? അതുകൊണ്ട് നമ്മൾ ഡീസൽ വേരിയന്റ് ആണ് വരുന്നത് അല്ലേ?
ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്, ഡീസലാണ് വരുന്നത്.
ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് പ്രതീക്ഷിക്കാം. യെസ്.
എന്തായാലും പ്രതീക്ഷിക്കാം.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
വണ്ടിയിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വണ്ടി വരുന്നത്. എസ് എക്സ് തന്നെയാണ് ഓപ്ഷൻ വരുന്നത്. സൺറൂഫ് കാര്യങ്ങൾ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ആകെ പതിനാല് സംതിങ് ഓടിയിട്ടുള്ളൂ വണ്ടി. പതിനഞ്ചിന് പതിനയ്യായിരം കിലോമീറ്ററിനുള്ളിലായിട്ട് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ഇതും വിത്ത് വാറണ്ടിയാണ്.
ഏകദേശം
രണ്ട് വർഷത്തേക്കുള്ള വാറണ്ടി ഉണ്ടാവും കേട്ടോ.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു എഴുപത് രൂപ അറുപത് രൂപ ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എന്തായാലും ഇറങ്ങിപ്പോകും. അതെ
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. വണ്ടി ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തൊരു വാഹനം നമുക്ക് ഡെമോ ആയിരുന്നു.
അതെ,
അപ്പൊ നമുക്ക് വാങ്ങ ഇനി വാങ്ങുന്ന ആളെ പേരിൽ ഫസ്റ്റ് ഓണർ ആയിരിക്കും.
ഫസ്റ്റ് ഓണർ ആയിട്ടാണ് വരിക. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ വേണമെങ്കിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. ഈ പറഞ്ഞ പോലെ അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി എന്തായാലും കൂളായിട്ട് ഇറങ്ങി വരും.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ ഇന്ന് കാലിക്കറ്റാണ്, ഫറൂഖിലാണ്. രണ്ട് വർഷം വരെ വാറണ്ടി, അതേപോലെ തന്നെ one year all India road assist കാര്യങ്ങൾ, കൂടാതെ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ നമ്മൾ വാഹനങ്ങൾ കൊണ്ടുപോകാം. സോ ഒന്ന് വീണ്ടും നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുതു car എടുക്കുന്ന പോലെ സെക്കൻഡ് ഹാൻഡ് കാറുകൾ നമുക്ക് ടെൻഷൻ ഒന്നും കൂടാതെ വാറണ്ടിയിൽ കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ് car ആൻഡ് ബൈക്ക്. അപ്പോൾ ഇന്ന് കൂടെ നമ്മൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ശരത്താണ്. ശരത്ത്, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
Yes, നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇത് നമ്മൾ വരുന്നത് കോഴിക്കോടിലേക്ക് പോകുമ്പോൾ ഫറോക്ക് ചുങ്കം എന്ന് പറയും.
ഓക്കെ
മഹീന്ദ്ര ഷോറൂമിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ കാർ ആൻഡ് ബൈക്ക് ഇപ്പോൾ ഉള്ളത്.
ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മളത് കാലിക്കറ്റ് പാലക്കാട് ഹൈവേ ആണ്.
അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ നേരെ മഹീന്ദ്രന്റെ ഷോറൂം ഇവിടെ കാണുന്നുണ്ട്. ഇതിന് തൊട്ട് പുറകിലായിട്ടാണ് വരുന്നത്. സോ അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മളെ മഹീന്ദ്ര കാർ ആൻഡ് ബൈക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും
എങ്ങനെ ടു ഇയർ വാറണ്ടി കാര്യങ്ങൾ അല്ലേ?
നമ്മൾ ഡിപ്പെൻഡ് ഓൺ വണ്ടിയുടെ ഇയർ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
നമ്മൾ രണ്ട് വർഷത്തേക്കുള്ള വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് one year road side assist നമ്മൾ കൊടുക്കുന്നുണ്ട്.
യെസ്, അതിന്റെ ഒരു ബെനിഫിറ്റ് നമ്മൾ ഓൾ ഇന്ത്യ ആണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഈവൻ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമുക്ക്
ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വണ്ടി നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊണ്ടുപോകാം.
ഈവൻ ഫ്യൂവൽ തീർന്നാൽ പോലും നമുക്ക് ഫില്ല് ചെയ്യാൻ ആളെത്തും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യാതെ മാക്സിമം ആവർത്തിക്കാത്ത രൂപത്തിൽ നമുക്ക് പുതിയ കളക്ഷൻസുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഡീസൽ വെഹിക്കിളിലാണ് നമ്മൾ തുടങ്ങുന്നത്. മാരുതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി എസ്ക്രോസ് ആൽഫതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? അതുകൊണ്ട് നമ്മൾ ഡീസൽ വേരിയന്റ് ആണ് വരുന്നത് അല്ലേ?
ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്, ഡീസലാണ് വരുന്നത്.
ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് പ്രതീക്ഷിക്കാം. യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
എന്തായാലും പ്രതീക്ഷിക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
വണ്ടിയിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ലോണ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ വാറണ്ടി അടക്കം ഇൻക്ലൂഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
ആ നമുക്ക് ഇത്രയും മോഡലാണ്, ആകെ സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. നല്ല high quality leather seat covers, armrest വരുന്നുണ്ട്. അതേപോലെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്. നമുക്ക് driver side height seat height adjust ചെയ്യാം. അങ്ങനെ അതേപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കോമൺലി വരുന്ന നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
അതെ,
അപ്പോൾ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ ലാക്കിനുള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി തീർച്ചയായിട്ടും നമുക്ക് ഇറങ്ങിപ്പോകും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതും നല്ലൊരു സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബജാജിലൊക്കെ പ്രീ അപ്രൂവ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം full loan എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നോക്കാം.
ഇത് പിന്നെ കം full ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തായാലും കിട്ടും.
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം എന്തായാലും കിട്ടും നമുക്ക്.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ,
പിന്നെ കമ്പനി അലോയ്സ് മാറ്റിയിട്ട് ഒരു അഡീഷണൽ അലോയ് കൂടെ അവർ ചെയ്തിട്ടുണ്ട്.
പ്ലാറ്റിയുടെ അലോയ് ആണ്.
ആ ഓക്കെ, അതേപോലെ നമുക്ക് പിന്നെ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റിൽ full loan നമുക്ക് വാഹനം വിത്ത് വാറണ്ടിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും വിത്ത് വാറണ്ടി ആട്ടോ കൊടുക്കുന്നത്. അതെ,
യെസ്, അടുത്ത മാരുതി സുസുക്കി ബലേനോ ബലേനോ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ബെലനോ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ് വരുന്നത്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് വരുന്നത്. അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
ഓക്കെ, ഏകദേശം നമുക്ക് മൈലേജ് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം അതിന്?
ഡിപ്പെൻഡ് ഓൺ ഡ്രൈവ് അനുസരിച്ചാണ് നമുക്ക് ഉണ്ടാവുക. പതിമൂന്ന് മുതൽ ഒരു പതിനഞ്ച് വരെ നമുക്ക് എന്തായാലും മിനിമം എന്തായാലും നമുക്ക് മൈലേജ് ഉണ്ടാവും.
ഓക്കെ
ബാക്കി ഡിപ്പെൻഡ് ഓൺ നമ്മുടെ ഡ്രൈവ്. അതിൽ കൂടുതൽ കിട്ടുന്ന ആളുകളുണ്ട്, പക്ഷെ നമ്മൾ പറയുമ്പം ഈ ഒരു രീതിയിലാണ് പറയാന്ന് മാത്രം.
ഓക്കെ ഓക്കെ, പിന്നെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, നല്ല quality leather seat covers, air bag, two side air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. ഇതും വിത്ത് വാറണ്ടിയാണ്.
ഓക്കെ, ഏകദേശം
രണ്ട് വർഷത്തേക്കുള്ള വാറണ്ടി ഉണ്ടാവും കേട്ടോ.
ഓക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു എഴുപത് രൂപ അറുപത് രൂപ ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എന്തായാലും ഇറങ്ങിപ്പോകും. അതെ, പിന്നെ സ്കോർ അനുസരിച്ചാണ് എല്ലാം വരുന്നത്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഡിപ്പെൻഡ് ഓൺ അവരുടെ സ്കോർ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ, ഒരു നോർമലാണ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ചെറിയൊരു.
അതെ, അഡീഷണലി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആകെ നമ്മളൊരു ഇൻഫോർടൈൻമെന്റ് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു അലോയ് വീൽ വേണ്ടി വരും. ഇത് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ
ബാക്കി ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, ഫോൾഡഡ് മിറേഴ്സ് ആണ് വരുന്നത്, രണ്ട് എയർ ബാഗ് ഉണ്ടായിരിക്കും, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമുക്കൊരു S U V three hundred, അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു?
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അൺരജിസ്റ്റേർഡ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഡെമോ വണ്ടിയാണ്.
ആ ഓക്കെ,
നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഓണർ എന്നുള്ള ലെവലിലായിരിക്കും വണ്ടി വരുന്നത്.
ഓ വണ്ടി ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തൊരു വാഹനം നമുക്ക് ഡെമോ ആയിരുന്നു.
അതെ,
അപ്പൊ നമുക്ക് വാങ്ങ ഇനി വാങ്ങുന്ന ആളെ പേരിൽ ഫസ്റ്റ് ഓണർ ആയിരിക്കും.
ഫസ്റ്റ് ഓണർ ആയിട്ടാണ് വരിക. അതെ,
അതുകൊണ്ട് നമുക്ക് ആ പുതിയ വണ്ടിന്റെ അതേ വെഹിക്കിൾ ലോൺ കാര്യങ്ങളെല്ലാം കിട്ടും കുറഞ്ഞൊരു.
എല്ലാം നമുക്ക് നോക്കാം. അതായത് കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് മാക്സിമം ലോണിന്റെ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
Okay
W eight option full option വരുന്ന വണ്ടിയാണ്. ആറ് എയർ ബാഗ് അടക്കം വരുന്ന വണ്ടിയാണ്.
ഓ
എല്ലാ ഫീച്ചർ ലോഡായിട്ട് വരുന്ന എക്സ് യു ത്രീ ഡബിൾ വണ്ണിന്റെ വണ്ടി.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ഹൈ എൻഡ് വേരിയന്റ് ആണ്.
യെസ്. നിലവിൽ ഇത് കിലോമീറ്റർ കാര്യങ്ങൾ അങ്ങനെ ഓടിയിട്ടുണ്ടോ?
ഇത് ഇരുപത്തിമൂന്നിനടുത്തായിട്ടേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. ബാക്കി പിന്നെ ബാക്കിയെല്ലാം നമുക്ക് അണ്ടർ കമ്പനി വാറണ്ടി ഉണ്ട്.
എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും.
പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വേരിയന്റ് ആണ്.
ഓക്കെ. ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഡിപ്പെൻഡ് ഓൺ, ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈവ് അനുസരിച്ചാണ് മൈലേജ് ഉണ്ടാവുക.
ആ
നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനഞ്ചിനുള്ളിലായിട്ട് എന്തായാലും മൈലേജ് നമുക്ക് കിട്ടും.
ഓക്കെ, എന്തായാലും കിട്ടൂല.
അതെ,
ഏകദേശം നമുക്ക് ഇതിന് എത്ര എത്രയാണ് ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത്?
നമ്മൾ ഇതിന് ചോദിക്കുന്നത് പത്ത് ലക്ഷമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. ഓൺ റോഡ് ഇപ്പൊ ഏകദേശം പതിനാറ് ലക്ഷത്തിനടുത്തേക്ക് അതിന് റേറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. യെസ്. അപ്പോൾ ഏകദേശം നമുക്ക് ട്രാക്കൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഡിപ്പെൻഡ് ഓൺ, ഞാൻ പറഞ്ഞല്ലോ, അത് അവരുടെ ട്രാക്ക് നോക്കിയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഏകദേശം ഒരു എഴുപത് രൂപ എൺപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടി ഇറക്കാം.
ഏകദേശം ഒരു സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. ഇത് നമുക്കൊരു ഇ വി അല്ലേ, ഒരു ഇലക്ട്രിക് വെഹിക്കിൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാവണം.
അതെ,
നമുക്കൊരു നെക്സോൺ ഇവിടെ വന്ന് വരുന്നുണ്ട്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, തിരൂരങ്ങാട് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, പ്രൈം ആണ് വരുന്നത്.
ആ ഓക്കെ.
ത്രീ ഫിഫ്റ്റി റേഞ്ച് വരുന്ന വണ്ടിയാണ്.
ആ
എക്സെഡ് എക്സെഡ് പ്ലസ് തന്നെയാണ് വണ്ടി വരുന്നത്. ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ.
ആകെ അൻപതിനായിരം കിലോമീറ്ററിനടുത്തേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇത് നിലവിൽ ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വാഹനം?
അൻപതിനായിരത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ. എങ്ങനെയായിരുന്നു നമുക്ക് ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ പതിനൊന്ന് ലക്ഷം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇ വി
ഇത് നമുക്ക് ഫ്രഷിന് ഏകദേശം എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
ഫ്രഷിന് ഏകദേശം പത്തൊൻപതിനടുത്തേക്ക് എങ്ങാണ്ട് വരുന്നുണ്ട്.
ഓക്കെ. ഇത് ഏതായിരുന്നു മോഡൽ ഏതായിരുന്നു?
ഇപ്പം ഇതിന് റേറ്റ് ലേശം കൂടിയിട്ടുമുണ്ട് കേട്ടോ.
ഓക്കെ
ഇപ്പൊ പുതിയ ഷേപ്പിൽ വരുന്ന വണ്ടികൾക്ക് കുറച്ചുകൂടി റേറ്റ് അധികമായിട്ടുണ്ട്.
ഓക്കെ. ഇതിനിപ്പോ നമ്മൾ പിന്നെ എത്രയാണ് ആസ്കിംഗ്? പതിനഞ്ച് ചോദിക്കുന്നത്.
നമ്മൾ പതിനൊന്ന് ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇരുപത്തിയൊന്ന് മോഡൽ അല്ലേ? ഇത് ഏകദേശം നമുക്ക്
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ അൻപതിനായിരത്തിനടുത്ത് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഇതിൽ ഓൾറെഡി കമ്പനി വാറണ്ടി ആയിട്ട് പോകുന്നുണ്ട്.
ആ ഏഴ് വർഷം വരെ കമ്പനി വാറണ്ടി ഉണ്ടാവും.
അതെ, എട്ട് വർഷം അല്ലെങ്കിൽ ഒന്നേ അറുപത് കിലോമീറ്റർ വരെയാണ് നമ്മൾ കൊടുക്കുന്നത്.
വണ്ടി വാറണ്ടി കൊടുക്കണം. അടുത്ത നമ്മൾ വെന്യൂ അല്ലേ?
അതെ,
യെസ്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വണ്ടി വരുന്നത്. എസ് എക്സ് തന്നെയാണ് ഓപ്ഷൻ വരുന്നത്. സൺറൂഫ് കാര്യങ്ങൾ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ആകെ പതിനാല് സംതിങ് ഓടിയിട്ടുള്ളൂ വണ്ടി. പതിനഞ്ചിന് പതിനയ്യായിരം കിലോമീറ്ററിനുള്ളിലായിട്ട് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് I M T ആണ് കേട്ടോ.
I M T ആണ്.
അതായത് ക്ലച്ച്ലെസ് ആയിട്ടാണ് ഉണ്ടാവുക വണ്ടി.
ഓക്കെ.
നമ്മൾ ആക്സിലേറ്ററും ബ്രേക്കും മാത്രമേ ഉണ്ടാവുള്ളൂ വണ്ടിയിൽ.
ടർബോ കൂടിയാണ്. ഓക്കെ.
ക്ലച്ച് യൂസ് ചെയ്യേണ്ട, പക്ഷേ മാനുവൽ ഗിയർ ബോക്സ് പോലെ തന്നെ നമ്മൾ മാനുവലായിട്ട് ഗിയർ ഇട്ടിട്ട് പോവുകയും ചെയ്യാം.
യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ക്ലച്ച് ഗിയറാണ്, പക്ഷെ മാനുവലാണ് വരുന്നത്.
അതെ,
മാനുവലിൻ്റെ അതേ പെർഫോമൻസ് കാര്യങ്ങൾ കിട്ടും, എന്നാൽ നമുക്ക് കംഫർട്ടായിട്ട് കൊണ്ടുവരാം.
എല്ലാം കിട്ടും. ഇത് വൺ വൺ ലിറ്റർ ടർബോ ആണ് കേട്ടോ വരുന്നത്.
ഓക്കെ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത് എങ്ങനെയായിരുന്നു?
ഇതിന് നമ്മൾ പത്ത് ലക്ഷത്തി പത്തായിരം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു എഴുപത് എൺപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഇറങ്ങാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. മാരുതി സുസുക്കി സ്വിഫ്റ്റ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ അൻപത്തൊന്നായിരം കിലോമീറ്ററിനടുത്തേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ നമ്മുടെ വാറണ്ടി ഇൻക്ലൂഡ് ചെയ്തിട്ട്, അതായത് നമ്മൾ രണ്ട് വർഷത്തേക്കുള്ള വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത് ഇതിന്?
വൺ ഇയർ റോഡ് സൈഡ് അസിസ്റ്റും വണ്ടിയിൽ വരുന്നതാണ്.
എത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
അഞ്ച് എൺപത് അല്ലേ?
അതെ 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 അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഇറങ്ങിപ്പോകും തീർച്ചയായിട്ടും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? ഇത് ഡീസൽ അതോ പെട്രോളാ?
പെട്രോൾ ആണ്.
പെട്രോളാണ് വരുന്നത് അല്ലേ? യെസ്. ഇത് നമുക്ക് വീണ്ടും ഒരു സിൽവർ ഫിനിഷിങ്ങിൽ ഒരു സ്വിഫ്റ്റ് വീണ്ടും വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വണ്ടി വരുന്നത്.
ഓക്കെ
വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ
അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ഇതിന് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ട് വർഷത്തേക്കുള്ള warranty, one year road side assist ഉണ്ടായിരിക്കും.
എത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന ആറ് ലക്ഷത്തി പത്തായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ആറ് പത്ത് അല്ലേ?
അതെ അതെ,
ഏകദേശം പത്ത് അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആ ഒരു ഇതിൽ തന്നെ നമുക്ക് വണ്ടി ഇറങ്ങിപ്പോകും.
യെസ്. അവിടെ നമുക്കൊരു ഓൾട്ടോ എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
L X I single ownership വണ്ടിയാണ്. ആകെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മുടെ രണ്ട് വർഷത്തേക്കുള്ള warranty, one year road side assist കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
B B S six
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
yes
ഇത് എയർ ബാഗ് വരുന്ന ടൈപ്പാണ് കേട്ടോ.
yes B S six വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
ബി എസ് സിക്സ് വണ്ടിയാണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു അറുപതിനായിരം രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഇറങ്ങിപ്പോകും. നല്ല ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ വേണമെങ്കിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
സുഖമായിട്ട് നമുക്ക്. ഇത് നമുക്കൊരു എസ് യു വി ആണ്, റെനോ ഡസ്റ്റർ അല്ലേ?
അതെ,
ഇത് ഏതായിരുന്നു? എയ്റ്റി ഫൈവ് ആണോ അതോ വൺ ടൺ ആണോ?
എയ്റ്റി ഫൈവ് പി എസ് ആണ്, എയ്റ്റി ഫൈവ് പി എസ് ആണ് വരുന്നത്.
പി എസ് ആണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. ആർ എക്സ് എൽ ആണ് കേട്ടോ ഓപ്ഷൻ വരുന്നത്.
മൂന്ന് എൺപത്തി അഞ്ചല്ലേ? ആ ഓക്കെ, മൂന്ന് എൺപത്തഞ്ച്.
അതെ അതെ അതെ.
അതിൽ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് രണ്ടായിരത്തി പതിനാല് ആയതുകൊണ്ട് നമുക്കൊരു എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ലോൺ അവൈലബിൾ ആവും.
ഓക്കെ
ബാക്കി നമുക്ക് ഡിപ്പെൻഡ് ഓൺ കസ്റ്റമർ ട്രാക്ക് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്.
ഓക്കെ. ഇത് നമുക്കൊരു ഹോണ്ട ജാസ് അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് ഹോണ്ട ജാസ് വരുന്നത്.
ഓക്കെ. ആ ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
ഒരു പതിനഞ്ച് പതിനാലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് എന്തായാലും ഉണ്ടാവും. ഭയങ്കര കംഫർട്ടാണ് ഹോണ്ട വണ്ടികൾ.
ഓക്കെ, മെയിൻ്റനൻസ് തീരെ വരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. അതേപോലെ അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ് അല്ലേ?
എങ്ങനെയായിരുന്നു? അതെ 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 അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
അത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ അറുപതിനായിരം കിലോമീറ്ററിനടുത്ത് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, എത്ര ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഈ പറഞ്ഞ പോലെ അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി എന്തായാലും കൂളായിട്ട് ഇറങ്ങി വരും.
അടുത്തത് പോളോ അല്ലേ?
അതെ,
എ- എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model T S I one litre turbo വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ?
അല്ലല്ല, മാനുവൽ തന്നെയാണ് വരുന്നത്. ആൾ അഡീഷണലി കസ്റ്റം സീറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
അഡീഷണലി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അലോയ് വീൽസ് കാര്യങ്ങൾ, കംഫർട്ട് ലൈൻ മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, എത്രയാണ് ചോദിക്കുന്നത്?
ആകെ പതിനയ്യായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ഏകദേശം പതിനാറായിരം കിലോമീറ്ററിന് അടുത്ത വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. നമ്മൾ ചോദിക്കുന്നത് ഏഴ് എൺപത്തഞ്ചാണ് നമ്മുടെ ചോദ്യം വരുന്നത്. വിത്ത് വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഏകദേശം ഓക്കെ,
ബാക്കി കസ്റ്റമറുടെ ട്രാക്ക് പോലെ നോക്കിയിട്ട് ചെയ്യാം.
ലോണ് ഒരു അമ്പത് അറുപത് രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറങ്ങും.
അത് നോക്കേണ്ടി വരും, ഡിപ്പെൻഡ് ഓൺ കസ്റ്റമറുടെ ട്രാക്ക് പോലെയാണ് ഉണ്ടാവുക. ഏകദേശം ഒരു എഴുപത് രൂപ അവരെന്തായാലും കാണേണ്ടി വരും.
നല്ലൊരു കിടിലം ഫാമിലി കാറാണ് ഗ്രാൻഡ് ഐട്ടണ്. കേരളയിൽ
രണ്ടായിരത്തി പതിനാറ് മോഡൽ, കെ ലെവൻ തന്നെയാണ് വരുന്നത്.
പതിനാറ് മോഡല്. ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ
മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. സ്പോർട്സ് വേരിയന്റ് വരുന്ന വണ്ടി.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല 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 റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിൽ വന്നിട്ടില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഇത് ഡീസലോ അതോ പെട്രോളോ?
പെട്രോൾ ആണ്, പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
തന്നെ. ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്നത്?
നമ്മളിതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
അറുപത് രൂപ എഴുപത് രൂപ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി ഓ തീർച്ചയായിട്ടും കസ്റ്റമർക്ക് കൊടുക്കാവുന്നതാണ്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്കൊരു സെവൻ സീറ്റർ ആണ്, മഹീന്ദ്ര സൈലോ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. എച്ച് ഫോർ വരുന്ന വേരിയന്റ് വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ
എം ഹോക്ക് തന്നെയാണ് വരുന്നത് വണ്ടി.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അത് ഒന്ന് അൻപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ
അഞ്ച് ലക്ഷത്തി അൻപതിനായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. നല്ലൊരു സെവൻ സീറ്റർ ആണ് വണ്ടി. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ
ഭയങ്കര മിൻ കണ്ടീഷനിലുള്ള വണ്ടിയാണ്. അവർ അത്രയും നല്ല രീതിയിൽ കൊണ്ടുനടന്നിട്ടുണ്ട്. ലാസ്റ്റ് വരെ സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് പോയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന അഞ്ച് ലക്ഷത്തി അൻപതിനായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ
ഈ പറഞ്ഞ പോലെ തന്നെ അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി എന്തായാലും ഇറങ്ങിപ്പോവും.
വണ്ടി ഇറക്കാൻ പറ്റും? വീണ്ടും ഒരു ഓൾട്ടോ എണ്ണൂറ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അല്ല മൂന്ന് ലക്ഷമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഓക്കെ, നമുക്ക് ഏകദേശം പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ അറുപത് രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടി എന്തായാലും ഇറങ്ങും.
വണ്ടി ഇറക്കാൻ പറ്റും.
വിത്ത് വാറണ്ടി വരുന്നതാണ് കേട്ടോ വണ്ടികളൊക്കെ.
വാറണ്ടി വാറണ്ടിയിലുള്ള വണ്ടി.
അതെ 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 നമ്മുടെ വാറണ്ടി ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന വണ്ടികളാണ്.
യെസ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് നമ്മുടെ വണ്ടി വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ മുപ്പത്തി എട്ടായിരം കിലോമീറ്ററിന് താഴെയായിട്ട് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, എത്ര ചോദിക്കുന്നു?
നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്. വിത്ത് വാറണ്ടി വരുന്നതാണ് കേട്ടോ. വാറണ്ടി ഉണ്ടായിരിക്കും. റോഡ് സൈഡ് അസിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചോദിക്കുന്നു മൂ രണ്ട്
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
രണ്ട് തൊണ്ണൂറ്റഞ്ച് അല്ലേ? പത്ത്
ഈ പറയുന്ന പ്രൈസ് കാര്യങ്ങളെല്ലാം നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ആ ഫൈനൽ റേറ്റ്.
മറ്റുള്ള ആളുകൾക്കൊരു ചെറിയൊരു ധാരണ ഉണ്ട് ഭയങ്കരമായിട്ടുള്ള പ്രൈസിന്. ഒരു ക്വാളിറ്റി വരുമ്പോൾ നമുക്ക് വണ്ടിയിൽ വരുന്ന ചെറിയൊരു മാറ്റം മാത്രമാണ് നമ്മുടെ പ്രൈസിൽ വരുന്നത്. അതും ഫിക്സഡ് പ്രൈസ് അല്ല, നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമ്മൾ കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് ഡയറക്റ്റ് ഇരുന്ന് നമുക്ക് സംസാരിക്കാം.
അടുത്തൊരു ഹ്യുണ്ടായുടെ I twenty അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു മൂന്ന് ലക്ഷം ബജറ്റിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ. ചോദിക്കുന്ന
ഇതും ഈ പറഞ്ഞ പോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഫ്ലൂയിഡിക്കാണ് അല്ലേ?
അതെ, ഫ്ലൂയിഡിക് ആണ്.
യെസ്. എത്ര ചോദിക്കുന്നത്?
നമ്മൾ മൂന്ന് ലക്ഷമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
മൂന്ന് ലക്ഷം.
അത് നമുക്ക് സംസാരിക്കാം, കസ്റ്റമർ വന്നോട്ടെ.
യെസ്. അടുത്ത് വീണ്ടും ഒരു ഗ്രാൻഡ് ആയിട്ടാണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കും?
നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ആർ എസ് എ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരമാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
ഓക്കെ, യെസ്. ലോൺ ഏകദേശം ആ
ലോൺ നമുക്ക് എന്തായാലും ഒരു അറുപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വണ്ടി ഇറങ്ങിയിട്ട് പോകും.
വണ്ടി ഇറക്കാൻ പറ്റില്ല. ഇനി ഒരു ടിയാഗോ വരുന്നുണ്ട്, അതേപോലെ പോളോ വരുന്നുണ്ട്, അതേപോലെ സ്കോർപ്പിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നുണ്ടായിരുന്ന ഫറൂഖ് കാർ ആൻഡ് ബൈക്ക് മഹീന്ദ്രയിലായിരുന്നു ലൊക്കേറ്റ് ചെയ്യുന്ന. ഇത് നമ്മുടെ ഇവിടെ മഹീന്ദ്ര തൊട്ടടുത്ത് തന്നെയാണ്. എട്ട് നാല് കഴിഞ്ഞ ഉടനെ നമുക്ക് ചുങ്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്, ഈ രണ്ടിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ റെഡ് ക്രസൻറ്റ് ഹോസ്പിറ്റലൊക്കെ വെരി നിയറാണ് വരുന്നത്. സോ നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ നമുക്ക് ഒരു used car നമുക്ക് ടെൻഷൻ കൂടാതെ ക്വാളിറ്റിയിലും അതേപോലെ വാറണ്ടിയിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാവുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Sarath signing off.